So guys, this is oxyshafi. Welcome to my new video. ഞാനിപ്പം ത്രിപുര, അതായത് ഇന്ത്യയിലെ ചെറിയൊരു സംസ്ഥാനമായ ത്രിപുരയിലാണ്, നോർത്തിലാണ്. ഓക്കെ, അപ്പോൾ അവിടെ വന്നത് ഇവിടെ ഒരു സംഭവമുണ്ട്. ഇവിടെ ഇവർ കല്ലുകൊണ്ട് കൊത്തി വെച്ച കുറേ ഇവിടുത്തെ ദൈവങ്ങൾ അല്ലേ, ഇവിടുത്തെ ദൈവങ്ങൾ തന്നെയല്ലേ? ആ, ഇതാണ് ഒന്ന് ഭയങ്കര സംഭവമാണിത്.
ത്രിപുരയിൽ കാണാൻ എന്തുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇതൊരു സംഭവമാണ്, ഇതാണ് ഇവിടെ കാണാൻ
മെയിനായിട്ട് കല്ലുകൊണ്ട് ഇത് സൗരവ് ഗാംഗുലി പ്രൊമോട്ട് ചെയ്ത,
ആ, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലി ഇല്ലേ, പക്ഷെ അവർ പ്രൊമോട്ട് ചെയ്താണിത്, പ്രൊമോട്ട് ചെയ്താണ്. ഇതിങ്ങനെ കുറച്ച് കാണാണ്ട് ഇത്രയോട് ഇവിടെ സംഭവം കാണാം, വേറെ ഒന്നുമില്ല. ഇല്ല, ഇതൊന്ന് പിന്നെ അതേമാതിരി നടന്നു പോയാൽ തന്നെ ഇവിടെയുണ്ട്. ഇതാ ഇതാണ് സംഭവം കാണാം. ത്രിപുര ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണോ വെച്ചാൽ ടൂറിസ്റ്റ് പ്ലേസ് അല്ല സത്യത്തിൽ. ഇങ്ങോട്ട് അങ്ങനെ ടൂറിസ്റ്റുകളൊന്നുമില്ല, പിന്നെ ചെറിയ ചെറിയ സ്പോട്ടുകളുള്ളൂ, മനസ്സിലായോ? പിന്നെ ഇവിടെ വെച്ചാൽ ഭയങ്കര ആക്സസ് ഇല്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ കുറച്ച് നെർവസാണ് നമ്മൾ കാണുമ്പോൾ, അവർക്കിങ്ങനെ പേടിയാണ് എവിടുന്ന വന്നെങ്ങനെ. പിന്നെ ഇപ്പോഴും പഴയ സെറ്റപ്പ് തന്നെ, ഗ്രാമങ്ങൾ, അവിടെ കുറേ എന്തല്ലാത്ത കുറേ ടീംസ് ഉണ്ട്, അങ്ങനെ കുറേ ടീംസുകളൊക്കെ ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ, വേറെ ഇഷ്യൂസൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇതൊന്ന് കാണാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുളിച്ചിട്ട് ഞങ്ങൾ നേരെ അഗർത്തല, അതായത് ത്രിപുരൻ്റെ സെൻറ്റർ അവിടെ പോകും. അവിടെ കുറച്ച് കാണാണ്ട് സംഭവങ്ങൾ. അപ്പോൾ പിന്നെ കുറേ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ പോകാൻ വലിയ ആക്സസ് ഒന്നുമില്ല. പിന്നെ ഇതിന് ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, എൻട്രി മാത്രം നമ്മൾ പേര് ചെയ്താൽ, വേറെ ഒന്നുമില്ല. ഇതാണ് വേറെ സംഭവം രസമാണ്. ഇത് കൊത്തി വെച്ചതാണ്, അതാണ് ഞാൻ ആലോചിക്കണത്, ഈ പാറമ്മ കൊത്തി വെച്ചത്. കുറച്ച് ഇറങ്ങാനുണ്ട്, പിന്നെ കയറാനുണ്ട്, അത്രേ ഉള്ളൂ. അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ, വളരെ കുറച്ച്. ഇതാണ് സംഭവം. ഇവിടെ ഇവർ ഈ എന്താ പറയുക, ഇതിവരെ ദൈവങ്ങളാണ് ഇങ്ങനെ കൊത്തി വെച്ചത്. ഇതിനൊക്കെ ഇങ്ങനെ അവരെന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. ഇതേമാതിരി പൂജയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ ഒരു കൊത്തി വെച്ചാട്ടോ സംഭവം. കൊത്തി വെച്ചാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടു ഇവിടെ. ഇവർ ഈ കല്ലിനെയാണ് ഇവരെ എന്താണ് ആരാധിക്കുന്നത്. ഇതാ ഈ കല്ലിനെയൊക്കെ. ഇതൊരു ഫോറസ്റ്റിലാണ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ വ്യൂ, കാഴ്ചകൾ. ഫുള്ള് കല്ലിമയാണ് ഇത് കൊത്തി വെച്ചിരിക്കുന്നത്. ഇവർ ഇവിടുത്തെ ഗ്രാമങ്ങൾ എന്താ പറയുക, ഇവരിങ്ങനെ ദൈവത്തിനെ എന്താ ചെയ്യുക, ഇതാണ് ഇവരെ ദൈവം കല്ല്. ഇവർ രാവിലെ നിന്ന് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെയാണ് സംഭവം. ഇതെങ്ങനെ ഉണ്ടാകുന്നതെന്ന് അറിയില്ല എനിക്ക്, ഹിസ്റ്ററി കാര്യങ്ങളൊന്നും. പക്ഷെ നല്ല വ്യൂ ആണ് ഇവിടെ. ഇതിനൂടെ കാണാം. ലാസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഞങ്ങളിവിടുന്ന് നേരെ ഇനി എന്താ പറയുക, ത്രിപുരൻ്റെ സെൻറ്ററിലേക്ക്. അപ്പോൾ ഓക്കെ, എന്നാൽ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.